വീണ്ടും ഒരു ഞായറാഴ്ച കാലം masters heavenly masters pot എന്ന ഈ ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സൂക്ഷിക്കുകയും ചേർത്ത് പിടിക്കുകയും നിങ്ങളുടെ സകല ആരോഗ്യത്തോടു കൂടെ ഇപ്പോഴും നിർത്തിയിരിക്കുന്നതിനെ അദ്ദേഹത്തെ സ്തുതിക്കുന്നു. ഈ ഹെവൻലി മാസ്റ്റേഴ്സ് pot എന്ന ഓരോ ഓരോ മീറ്റിങ്ങുകളിൽ, ഇതിനകത്ത് വരുന്ന ഓരോ മീറ്റിങ്ങുകൾ നിങ്ങളുടെ ജീവിതത്തെ ട്രാൻസ്ഫോം ചെയ്യുന്നതായിരിക്കും, മാറ്റുന്നതായിരിക്കും എന്ന് ഓർപ്പിക്കുന്നു. ഒരിക്കൽ ശ്രീബുദ്ധൻ, മഹാനായ ശ്രീബുദ്ധൻ ഒരു വലിയ മരത്തിൻ്റെ ആലിൻ്റെ ചുവട്ടിലിരിക്കുമായിരുന്നു. അദ്ദേഹം ധ്യാനിക്കുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിനിടയ്ക്ക് ഒരു മനുഷ്യൻ തൻ്റെ സ്ഥലത്താണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അസഭ്യം പറയുകയാണ്. ശ്രീബുദ്ധന് ഒരു കുലുക്കവുമില്ല. വീണ്ടും വീണ്ടും അദ്ദേഹം അസഭ്യം പറയുകയാണ്. ശ്രീബുദ്ധനെ അസഭ്യം പറയുന്തോറും ശ്രീബുദ്ധൻ ചിരിച്ചതുപോലുമില്ല. ശ്രീബുദ്ധൻ അങ്ങനെ തന്നെ പുള്ളിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം താൻ അസഭ്യം പറഞ്ഞു, കുത്തി നോവിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ താൻ തൻ്റെ ഹൃദയത്തിനകത്തുനിന്ന് ഒരു നോട്ടത്തിൽ പോലും തനിക്കൊരു ചാഞ്ചല്യം വന്നതായിട്ട് തനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഈ മനുഷ്യൻ അദ്ദേഹത്തിനോട്, ധനവാനായ മനുഷ്യനാണ് അദ്ദേഹം, അദ്ദേഹത്തിനോട് ചോ അദ്ദേഹം വന്ന് ശ്രീബുദ്ധനോട് ചോദിച്ചു, ഞാൻ താനൊരു കാന്തത്തിരി ശാന്തനായിട്ട് ചോദിച്ചു. ശാന്തനാകുമ്പോഴാണല്ലോ നമ്മുടെ ജീവിതത്തിനകത്തുള്ള ഒറിജിനാലിറ്റി വെളി വരുന്നത്. ശ്രീബുദ്ധനോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ഇത്രയും ഞാൻ അസഭ്യം പറഞ്ഞിട്ടും അങ്ങേക്ക് ഒരു റിയാക്ഷനുമില്ലാത്തത്, അല്ലെങ്കിൽ ഒരു ഒരു ഭാവ വ്യത്യാസങ്ങളുമില്ലാത്തത്? ശ്രീബുദ്ധൻ കുറേ നേരം നോക്കി എന്നിട്ട് എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഒരാൾക്ക് കുറച്ച് നാണയങ്ങൾ കൊടുത്തെന്നിരിക്കട്ടെ, ആ നാണയങ്ങൾ അദ്ദേഹം സ്വീകരിച്ചില്ല എങ്കിൽ അതാരുടെ പക്കൽ പോകും? അദ്ദേഹം പറഞ്ഞു, അതെൻ്റെ പക്കൽ തന്നെ വരും. അപ്പോൾ അങ്ങ് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല, അതിപ്പോൾ അങ്ങയുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ മലിനനായത് ഞാനല്ല, അങ്ങാണ്. മഹാനായ ശ്രീബുദ്ധൻ്റെ ഒരു ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ രഥത്തിൽ പോയി മനോഹരമായ കൊട്ടാരത്തിൽ ജീവിച്ച് മനോഹരമായ ജീവിത സാഹചര്യത്തിൽ ഏകപുത്രനായി ജീവിച്ച ഒരു മനുഷ്യനാണ് ശ്രീബുദ്ധൻ. അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലിൽ അദ്ദേഹം, നമ്മൾ പറയും ജ്ഞാനോദയമുണ്ടായെന്ന്, ജ്ഞാനോദയമല്ലത്. അദ്ദേഹത്തിൻ്റെ ധ്യാനത്തിൽ പരമാത്മാവായ ക്രിസ്തുവുമായി കണ്ടെത്തി, അല്ലെങ്കിൽ കണ്ടുമുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്തു എന്ന ആ ഹെവൻലി അനോയിറ്റ്മെൻറ്റ്, ആ ഒരു ആ പരബ്രഹ്മത്തിന് വേണ്ടിയാണ് സകലരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ പരബ്രഹ്മത്തിലേക്കാണ് പലരും തങ്ങളുടെ ജീവിതത്തിലെ സന്യാസിത്വം എടുക്കുന്നത്. യേശുക്രിസ്തുവിനെ വേണമോ എന്ന് കേട്ട് ഒത്തിരി പേർ ക്രിസ്തുവിനെ നിങ്ങൾ സ്നേഹിച്ച് സേവിച്ചാൽ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, യേശുവിനെ വിശ്വസിച്ചാൽ ഇങ്ങനെ കിട്ടും, രക്ഷിക്കപ്പെടും എന്നെല്ലാം പറഞ്ഞ് നമ്മുടെ പിന്നാലെ വരാറുണ്ട്. നല്ല കാര്യം. പക്ഷേ യേശുക്രിസ്തുവിനെ മുമ്പിലോട്ട് നിർത്തിയിട്ട് നിങ്ങളെ മറ്റുള്ള സംഘടനകളിലേക്ക് അവർ കൊണ്ടുപോയി ക്രിസ്തുവിനെ കാണിച്ചു തരുന്നതിന് പകരം വേറെ ഒരു യേശുവിനെ കാണിച്ചു തരികയും നിങ്ങളതിനെ വിശ്വസിക്കുകയും നിങ്ങളാ ക്രിസ്തുവിനെ എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അവർ എങ്ങനെയായിരുന്നോ അതുപോലെ ആക്കിയെടുക്കുകയും ചെയ്യുക. ഞാൻ പറയുമ്പോൾ ഒത്തിരി എതിർപ്പ് വരും, എനിക്ക് വിഷയമില്ല. സത്യം ഒന്നേ ഉള്ളൂ. ഹിന്ദുക്കൾ പറയുന്ന പരമാത്മാവ്, പരബ്രഹ്മം എന്ന് പറയുന്നതും ക്രിസ്തു എന്ന് പറയുന്നതും എല്ലാം ഒക്കെ ഒന്നാണ്. അപ്പോൾ ക്രിസ്തുവിനെ മുമ്പിൽ നിർത്തി ക്രിസ്തുവിനെ വേണമോ? ക്രിസ്തുവിനോടുള്ള അഫെക്ഷൻ, നമ്മുടെ ആ ഒരു ആരാധന, സോറി, ആ ആരാധന മൂത്തിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ഇവരുടെ സംഘടനകളിലേക്കാണ്. ഇവരുടെ സംഘടനയിൽ ചെന്ന് നമ്മൾ സംഘടനയിൽ ഒരംഗമാകുന്നതല്ലാതെ ക്രിസ്തുവിനെ നിങ്ങൾക്ക് കാണുവാൻ കഴിയത്തില്ല. ക്രിസ്തുവിനെ ഒട്ടവർ കാണിച്ചു തരത്തുമില്ല, കാരണം അവർക്ക് കണ്ട് ശീലവുമില്ല. യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ കഴിയത്തില്ല, ക്രിസ്തുവിനെ പോലെ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിൽക്കാൻ കഴിയത്തില്ല, അത് ക്രിസ്തുവാണ്, നിങ്ങൾ മനുഷ്യരാണ് എന്ന് പഠിപ്പിച്ച് മരിച്ചു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ രാജ്യത്തിൽ ചെല്ലാൻ പറ്റത്തുള്ളെന്നും ഈ മനോഹരമായ ഭൂമിയെ കത്തി നശിപ്പിക്കുമെന്നും മനോഹരമായ ഭൂമിയെ മുഴുവനും ചാമ്പലാക്കുമെന്നും ഒക്കെ പഠിപ്പിച്ച് വേറെ ഒരു ക്രിസ്തുവിനെ നിങ്ങളിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യുകയാണ്.
നിങ്ങൾ ബൈബിളും മതവുമായിട്ട് താരതമ്യം ചെയ്ത് പഠിപ്പിക്കുകയും ഇത് തന്നെയാണ് ആ ക്രിസ്തു എന്നവർ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ അവർ പറയുന്ന ക്രിസ്തു അല്ല, പിന്നെ എന്താണ്? അതാണ് നിങ്ങൾ ഈ ലൈവിനകത്ത് തുടർമാന ഈ മീറ്റിങ്ങിനകത്ത് നിങ്ങൾ വരേണ്ടത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള എല്ലാ ബേർഡൻസും സങ്കടങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും ഒക്കെ എടുത്ത് പുറത്ത് കളയണം. എന്നിട്ട് ഈ മീറ്റിംഗ് കേൾക്കാൻ ഒരു ശാന്തമായിരുന്ന് ആര് ശല്യപ്പെടുത്താത്തൊരു സ്ഥലത്ത് വന്നിരുന്ന് ഈ ലൈവ് നിങ്ങൾ കേട്ട് തീർന്നാൽ നൂറ് ശതമാനം നിങ്ങളുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്യത്തില്ല. നിങ്ങളെ പിന്തുടർന്ന് ഇനി ആ പ്രശ്നങ്ങൾ വരത്തില്ല. ഞാൻ ഉറപ്പ് തരുന്നു, ഇത് ദൈവം നിങ്ങളുടെ അടുക്കൽ ടേൺ ചെയ്യുന്നൊരു മീറ്റിങ്ങാണ്. ദൈവത്തോടുകൂടെ ഇപ്പം നടക്കുന്നൊരു ലൈവാണിത്. എൻ്റെ ജീവിതത്തിലും ഒത്തിരി പേർ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൻ്റെ ഒരു നല്ല ഭാഗം, യൗവന കാലഘട്ടം ഞാൻ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിനകത്ത് യേശുക്രിസ്തുവിന് വേണ്ടി ഇങ്ങനെ ജീവിച്ചാൽ ദൈവം നിന്നെ വാലല്ല തലയാക്കുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വിദ്യാഭ്യാസം തകർത്തു, എൻ്റെ ലൈഫ് തകർത്തു, എൻ്റെ എല്ലാം തകർത്തു. ഞാൻ ഒരിക്കലും അതിനെക്കുറിച്ച് പരാതി പറയത്തില്ല. കാരണം അന്നത്തെ എൻ്റെ വിവരക്കേടാണ്. ഇന്ന് ആ വിവരക്കേടിലേക്ക് ഒരു യൗവനക്കാരും പോവാതിരിക്കാനാണ് ഞാൻ ഈ ലൈവ് എൻ്റെ സമയം കളഞ്ഞ് ചെയ്യുന്നത്. നമ്മൾ ക്രിസ്തുവിൽ ക്രിസ്തുവിനെ എങ്ങനെ കണ്ടെത്താം, ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ, ക്രിസ്തുവിനെ പോലെ ഭൂമിയിൽ ആക്ട് ചെയ്യാൻ, സന്തോഷമുള്ള അപവാദം കേട്ടപ്പോഴും പഴി കേട്ടപ്പോഴും ദുഷി കേട്ടപ്പോഴും കൊല്ലാൻ ഭാവിച്ചപ്പോഴും മനസ്സ് ശ്രീബുദ്ധൻ്റെ കഥ പറഞ്ഞതുപോലെ ശാന്തമായിരുന്നത് എന്തുകൊണ്ട്? It's a meditation. ലോകത്തിൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഇപ്പോൾ അടിച്ചു നോക്കി ഒത്തിരി മെഡിറ്റേഷൻ കാണും. പക്ഷേ യേശുക്രിസ്തു ശിഷ്യന്മാരും ക്രൈസ്റ്റിൻ്റെ മെഡിറ്റേഷനിലായിരുന്നു എന്ന കാര്യം ഞാൻ പറയുന്നു. യേശുക്രിസ്തുവും ശിഷ്യന്മാരും ദൈവിക മെഡിറ്റേഷൻ അല്ലെങ്കിൽ ക്രൈസ്റ്റ് ഫീലിംഗ് മെഡിറ്റേഷനിലായിരുന്നു അവരുടെ ലൈഫ് കൊണ്ടുപോയത്. ശൗൽ കണ്ണു കാണാതെ ഭവനത്തിലായിരിക്കുമ്പോൾ അനന്യാസ് എന്ന് പറയുന്ന വ്യക്തിയോട് ദൈവം പറയുന്നു, അവൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് മലയാളത്തിൽ. ഇംഗ്ലീഷിൽ പ്രേയിങ് എന്ന് എഴുതിയിരിക്കുന്നെങ്കിലും he is meditating. യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനെന്ന് സങ്കീർത്തനം ഒന്നിൽ എഴുതിയിട്ടുണ്ട്. ധ്യാനിക്കുക എന്ന് പറയുന്നത് യഹൂദന് അറിവുള്ളൊരു കാര്യമാണ്.
ഇത് നിങ്ങൾക്കൊരിക്കലും ഒരു ക്രിസ്ത്യൻ കോളത്തിൽ പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തന്നാൽ അവൻ്റെ ആദായം നിൽക്കും, അവൻ്റെ സംഘടന നിൽക്കും, മതം നിൽക്കും, നീ സ്വതന്ത്രനാകും. ഇന്ന് ഇന്ത്യക്കകത്ത് നമ്മൾ നോക്കിയാൽ സ്വാതന്ത്ര്യം പറയുന്നുണ്ട്, എല്ലാവരും ജനാധിപത്യത്തിൽ സ്വതന്ത്രരാണെന്ന്. പക്ഷേ ഇന്നും പല ഏമാന്മാരും വഴിയിൽ കൂടെ പോകുമ്പോൾ ജനങ്ങളെ തടവിലാക്കപ്പെട്ട് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെയും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. പ്രോട്ടോക്കോളാണ്, പക്ഷേ തടവിലാക്കപ്പെടുകയാണ്. സ്വാതന്ത്ര്യമില്ല. ജനത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് പറയുന്നെങ്കിലും സ്വാതന്ത്ര്യമില്ല. അവരെന്തിനൊക്കെയോ ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു, ഭയപ്പെട്ട് കോച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്നു. കാരണം ഇതിൻ്റെയൊക്കെ പിന്നിൽ സ്വാതന്ത്ര്യമില്ലായ്മ തന്നെയാണ്. മെഡിറ്റേഷൻ ഇൻ ക്രൈസ്റ്റ് എന്ന് പറയുന്നത് യേശുക്രിസ്തു ജീവിച്ചപ്പോൾ യേശുക്രിസ്തു പ്രാർത്ഥിച്ചത് ബൈബിളിനകത്ത് എഴുതിയിട്ടില്ല. യേശുക്രിസ്തു ഒരു കല്ലേറ് ദൂരം പോയി യേശുക്രിസ്തു ഒരു മലമേലിരുന്ന് എന്താണ് പ്രെയർ ചെയ്തതെന്ന് നമുക്കാർക്കും അറിയത്തില്ല. കാരണം അത് എഴുതപ്പെടാൻ പറ്റിയ ഒന്നല്ല. ഏകാഗ്രത എന്ന് പറയുന്നത് ഒരാളിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നൂറ് ശതമാനം അതൊരു വെൽ പ്രാക്ടീസാണ്. യേശുവിൻ്റെ കൂടെ നടക്കാൻ, യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ, ലൈഫ് സ്റ്റൈൽ അങ്ങനെ ആയി ബുദ്ധനെ പോലെ ആയിത്തീരാൻ നമ്മൾ പരമാവധി ക്രിസ്തുവിനോടുകൂടെ നടക്കാൻ മെഡിറ്റേഷൻ ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് ഈ ഭൂമിയിൽ അങ്ങനെ ജീവിക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാത്ത ഒന്നും ഞാൻ ലൈവിലെടുക്കാറില്ല. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരു മനുഷ്യനായിരുന്നു, ഒരുപാട് ബേർഡൻ. ഞാനെനിക്കൊരു ചെറിയ പ്രശ്നം മതി, ഞാൻ സങ്കടത്തിലേക്ക് പോകുമായിരുന്നു. പക്ഷെ ഞാൻ എന്ന് മെഡിറ്റേഷൻ ഫോളോ ചെയ്തു, അന്ന് മുതൽ ഞാൻ ക്രിസ്തു എന്ന പരമസത്യത്തിലേക്ക് അലിഞ്ഞു ചേരാൻ തുടങ്ങി. എൻ്റെ കണ്ണുകളിൽ ആ ദൈവിക സാന്നിധ്യം ഇഴുകിച്ചേരാൻ തുടങ്ങി. മുമ്പിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ ദൈവം എന്നിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ ചിലപ്പോൾ പറഞ്ഞു തരാൻ, ദൈവശബ്ദം കേൾക്കാനൊക്കെ ഇടയായി വന്നു. യേശുക്രിസ്തുവിനെക്കുറിച്ച് ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. കർത്താവ് ഒരു കല്ലേറ് ദൂരം ശിഷ്യന്മാരെ അവിടെ ഇരുത്തി ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് പിതാവുമായി സംസാരിക്കുമായിരുന്നു. നിങ്ങൾക്ക് പൗലോസ് അപ്പോസ്തലനെ കുറിച്ച് പറയാനാണെങ്കിൽ പൗലോസ് അപ്പോസ്തലനും ഇതേ ഏകാഗ്രതയിൽ ഫിലിപ്പോസ് ആയാലും ബാക്കി ശിഷ്യന്മാരായാലും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ, ഞാൻ ആ വാക്യം നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. സോറി, രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനകത്തുള്ള വേർഡാണിത്. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അത് കഴിഞ്ഞ് പറയുന്നു, ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യമെന്നാണ്. ഞാൻ പറയുന്നത് മനസ്സിലായോ? സർപ്പം ഹവ്വായെ ചതിച്ചത് പോ ഉപായത്തെ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസിൻ്റെ ഭയം ക്രിസ്തുവിനോടുള്ള ആ നിർമ്മലത, ക്രിസ്തുവിനോടുള്ള നിർമ്മലത, ആ ഏകാഗ്രത, ഇത് രണ്ടും മെഡിറ്റേഷൻ്റെ ഒരു ഭാഗമാണ്. ഒരു മനുഷ്യൻ ആദ്യം ചെയ്യേണ്ട കാര്യം യേശുക്രിസ്തുവിൻ്റെ ലൈഫ് മുഴുവനും വായിക്കുക, ശിഷ്യന്മാരുടെ ലൈഫ് മുഴുവനും വായിക്കുക. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചത് ന്യായപ്രമാണവും തിരുവെഴുത്തുകളൊന്നുമല്ല. കാരണം അവർ പതിനാല് വയസ്സ് വരെയും നിർബന്ധമായി ഇതൊക്കെ പഠിച്ചിരിക്കുന്നവരാണ്. അവർ പഠിച്ച കാര്യം യേശുവിൻ്റെ ലൈഫാണ്. എന്താണ് യേശുവിൻ്റെ ലൈഫ്? നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ലൈഫിനെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, യേശുക്രിസ്തു യോർദ്ദാൻ്റെ കരയിൽ മുപ്പതാമത്തെ വയസ്സിൽ വരുന്നത് വരെയുള്ള കാലഘട്ടം, മുപ്പത് വയസ്സിന് ശേഷമുള്ള കാലഘട്ടം നമുക്കെടുക്കാം. മൂന്ന് കാലഘട്ടങ്ങളായിട്ട് തിരിക്കുക, രണ്ടായിട്ട് തിരിക്കുന്നു. ഒന്ന്, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഡെപ്താണ്, ഒന്ന് എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയെ തന്നെ എടുക്കും. നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു വിഷയമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു മുപ്പത് വയസ്സ് വരെ അപ്പൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും കൂടെ ജോലി ചെയ്ത് തങ്ങളുടെ ജീവിത നിലവാരത്തിൽ അവരുടെ കൂടെ സഞ്ചരിച്ച് അവരുടെ കൂടെ യഹൂദ പള്ളികളിൽ പോയൊക്കെ ജീവിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അല്ലാതെ യേശു എപ്പോഴും മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ഉള്ളിൽ ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ള ഒരു ബോധം ഉണ്ടായിരുന്നു. കാരണം പ്രവാചകന്മാർ നിമിത്തം പറഞ്ഞു വന്ന ആ വേർഡാണ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന്. അപ്പോൾ ആ വാക്കിൽ ജനിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ഉള്ളിൽ ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ള മെഡിറ്റേഷൻ എപ്പോഴും ഉണ്ടായിരുന്നു. ഈ ഒരു മെഡിറ്റേഷൻ താൻ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു എന്നാണ് ചരിത്രം.
ക്രിസ്തുവിൽ ക്രിസ്തു കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. തൻ്റെ ലൈഫിനകത്ത് എല്ലാ സ്ട്രഗിളിലും നമ്മൾ നമ്മളും അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ഞാൻ പറയട്ടെ, എവിടെയെങ്കിലും നമ്മളൊരു മുറിക്കകത്തേക്ക് കയറി നമ്മളെല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും ഭാരങ്ങളും ഒക്കെ ദൂരോട്ട് കളഞ്ഞിട്ട് നമ്മൾ ഒന്നുമില്ലാത്ത രീതിയിൽ, ഹൃദയത്തിനകത്ത് ഒരു ഭാരവും പെയിൻസും ഇല്ലാത്ത രീതിയിൽ ഒരു കസാര എടുത്ത് അല്ലെങ്കിൽ ഒരു ടേബിളിനകത്തിരുന്ന് ആര് ശല്യപ്പെടുത്താത്ത രീതിയിൽ ഫോ മൊബൈൽ സ്വിച്ച് ഓഫാക്കി നമ്മൾ സ്വസ്ഥമായിരുന്ന് ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് അത്ഭുതം സംഭവിക്കത്തില്ല. ഈ ചിലർ പറയും ഒറ്റ ദിവസം കൊണ്ട് ഈ ജിമ്മിലൊക്കെ പോകുമ്പോഴേ, ഈ കായികാഭ്യാസം അല്ലെ ഈ ജിമ്മിൽ പോകുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് തടി ഇതുപോലെയൊക്കെ ആവണം. തിന്നുന്ന എത്ര ദിവസം കൊണ്ടാണ്? പത്തും മൂന്ന് വർഷം കൊണ്ട് അഞ്ച് ചാക്ക് അരിയും ആറ് ചാക്ക് അരിയൊക്കെ തിന്നു തീർക്കുന്ന ആൾക്കാരാണ് പറയുന്നത് ഞങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇതുപോലെ ആവണം. നിങ്ങൾ ഒരുപാട് ദിവസം സ്ട്രെയിൻ ചെയ്ത് കഴിച്ചിട്ടാണ് നിങ്ങളിങ്ങനെ ആയിത്തീർന്നത്. അതുകൊണ്ട് ഒരുപാട് ദിവസം നിങ്ങൾ സ്ട്രെയിൻ ചെയ്ത് ഇതുപോലെ മസിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ ബോഡി ബിൽഡപ്പ് ആകണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഒരുപാട് ദിവസം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നവർ പറഞ്ഞു തരും. അതുപോലെ ഒറ്റ ദിവസം കൊണ്ട് മാറ്റാമെന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ ചെറുപ്രായത്തിൽ പല്ല് തേക്കാനായിട്ട് നമുക്കിഷ്ടമില്ലായിരുന്നു. പക്ഷെ നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ പല്ല് തേക്കും. കാരണം അത് നല്ല ശീലമായി മാറി. ഇന്ന് രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കാതെ നമുക്ക് മറ്റുള്ളവരുടെ അടുക്കൽ പോകാൻ പോലും കഴിയത്തില്ല. കാരണം നമുക്കറിയാം അത് സ്മെല്ലുണ്ടാകും, ഓർഡറുണ്ടാകും, നാറ്റം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് പല്ല് തേക്കുന്ന ഒരു ശീലമായി മാറി. ഇതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ക്രിസ്തുവിലേക്ക് നമ്മളൊന്ന് നമ്മുടെ മൈൻഡിനെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. എന്നിട്ട് പറയണം, ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ഉള്ളിനകത്ത് നമ്മൾ ആ ഒരൊറ്റ വാക്കിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളെ പൊങ്ങി വരുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ട്, നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ സ്പിരിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് പറയും, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ്. ഈ ഒരു വാക്കിൽ ആ പ്രശ്നം നിങ്ങളുടെ മധ്യേ കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ശ്രദ്ധിച്ച് കേൾക്കണം, ആ പ്രശ്നം നിങ്ങളുടെ മധ്യേ താന്നു പോകുന്നതായിട്ട് കാണാം. ആ പ്രശ്നം നിങ്ങളെ ബാധിക്കുന്നത് നിങ്ങൾക്കൊരു വിഷയമേ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നും. അതുകൊണ്ടാണ് പൗലോസൊക്കെ ചാട്ടയടി കൊണ്ടപ്പോഴും നിസ്സാരമായിട്ട് നിസ്സാരമായിട്ട് അതിനെ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ ശരീരത്തിനെ ഉപദ്രവിക്കുക ഒന്നിനും പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇന്ന് ഈ വാക്കും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ക്രിസ്ത്യ സംഘടന ചെയ്തെന്ന് അടി കിട്ടിയാൽ പറയും ഞാൻ ക്രിസ്തുവിന് വേണ്ടി. ഒന്നുമല്ല, അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടിയത്.
അവരൊക്കെ ഏകാഗ്രമായി, ഞാൻ പറയട്ടെ, ഈ ബുദ്ധനെ, ശ്രീ ബുദ്ധൻ്റെ കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് വളരെ ചലഞ്ചിങ് ആയ കഥകളാണ്. സെയിൻറ്റ് വിൻസൻ്റെ കഥകൾ, കഥകളല്ല സോറി, സെയിൻറ്റ് വിൻസൻ്റെ ചരിത്രം, സെയിൻറ്റ് ബുദ്ധ ശ്രീ ബുദ്ധൻ്റെ ചരിത്രം, സാധു സുന്ദർ സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ചരിത്രം, അങ്ങനെ ഒരുപാട് സ്മിത്ത് റിഗിൾസ്വർത്തിന്റെ ചരിത്രം. ഇവരുടെയൊക്കെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ അറിയാം ഇവരൊക്കെ ക്രിസ്തുവിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പഠിച്ചവരാണ്. നമുക്ക് എന്നും ചുമ്മാ ഞായറാഴ്ച ഒന്ന് പള്ളിയിൽ പോകുന്നു, പിന്നെ മനുഷ്യരെ പോലെ ലോകത്ത് ജീവിക്കുന്നു, പ്രശ്നം വരുമ്പോൾ അവരെപ്പോലെ ഫേസ് ചെയ്യുന്നു, സങ്കടപ്പെടുന്നു, ഉടനെ മതത്തിലേക്ക് സൊല്യൂഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പള്ളിക്കാരെ വിളിച്ച് പ്രാർത്ഥന നടത്തുന്നു, ആരാധന വയ്ക്കുന്നു. ഒരു മാറ്റവുമില്ല. ചിലർക്ക് ചിലപ്പോൾ ഒരു ചക്ക വീഴുന്ന മുയലെ എത്തുന്നിരിക്കും, പക്ഷേ എന്നും അങ്ങനെ ആകാമെന്നുമില്ല. നിങ്ങൾ കൊച്ചുകുട്ടിയെ നടക്കാൻ പഠിപ്പിക്കുന്നത് പോലെ എല്ലാ ദിവസവും സമയം കണ്ടെത്തി ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം, ക്രിസ്തുവിൽ കോൺസെൻട്രേറ്റ്. നിങ്ങൾക്കറിയാമോ, യേശു ക്രിസ്തു മുപ്പത് വയസ്സ് വരെ അതേ കോൺസെൻട്രേഷനിൽ പൊയ്ക്കൊണ്ടിരുന്നു. എന്നാൽ ആ കോൺസെൻട്രേഷനിൽ നിന്ന് യോർദാൻ്റെ കരയിലേക്ക് വന്നപ്പോൾ ആ തൻ്റെ ഉള്ളിൽ താൻ ഏത് വാക്കാണോ കോൺസെൻട്രേറ്റ് ചെയ്തത് അതേ മെഡിറ്റേഷൻ ചെയ്ത വാക്ക് മുകളിൽ നിന്നുണ്ടായി എന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ താൻ ജീവിച്ചത് ആ ഒരു കൺസെപ്റ്റ്. ഞാൻ പറഞ്ഞില്ല, മുകളിൽ നിന്നുണ്ടായെന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഹെവൻസ് ഓർത്ത് പിതാവ് സംസാരിച്ചെന്ന്. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ പ്രതികൂലം വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കാനല്ല തിരുവെഴുത്ത് പഠി പഠിക്കേണ്ടത്. ഞാനൊരു വാക്യം എടുത്ത് വെച്ചിരുന്നു, പക്ഷേ അത് ഇങ്ങനെയാണ്: അവർ അങ്ങാടികളിൽ തെരുവുകളിലും വന്ദനം ചൊല്ലുകയും പേർ വലുതാവാൻ വേണ്ടി ചെയ്യുകയും ചെയ്തു. യഹൂദന്മാർ പരീശന്മാരെക്കുറിച്ച് പറയുന്നതാണ് കർത്താവ്. നമ്മളങ്ങനെ ആയിരിക്കരുത്. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാനല്ല. നമ്മുടെ ലൈഫിനകത്ത് പ്രശ്നം വന്നാൽ മറ്റുള്ളവർ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. നമ്മുടെ ലൈഫിനകത്ത് വളരുന്ന പ്രശ്നത്തെ മുകളിൽ നിന്ന് ശബ്ദമുണ്ടാകും വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു യോർദാനിൽ സ്നാനപ്പെട്ടപ്പോൾ പിതാവ് പറഞ്ഞതുപോലെ ഒരു ഭൂമി ഉലുക്കമൊന്നും ഉണ്ടാവുമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രോബ്ലം വന്നാൽ ആ മെഡിറ്റേഷൻ ചെയ്യുന്ന പവറിൽ, ക്രൈസ്റ്റ് മെഡിറ്റേഷൻ്റെ ആ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പവറിൽ ഈ മുകളിലിരിക്കുന്ന ആ ഹെവൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവം ഇരിക്കുന്ന പൊസിഷൻ നമ്മുടെ ഉള്ളിലാണ്. നമ്മളെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരും, നീ ദൈവത്തിൻ്റെ പുത്രനാണ്. പിന്നെ ജീവിക്കേണ്ടത് ആ വേർഡിലാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ലൈഫ് തുടങ്ങുന്നത് യോർദാൻ്റെ കരയിൽ വെച്ചാണ്. അതിനുശേഷം യേശുക്രിസ്തുവിൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കുക. കർത്താവ് പോകുന്ന സ്ഥലത്തൊക്കെ അത്ഭുതങ്ങൾ നടന്നു. പക്ഷേ യേശു ഒന്നിനെ മുഖം കൊടുക്കാൻ പോയില്ല. പിതാവ് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നു, പിതാവ് ചെയ്ത് കാണുന്നത് അത്രേ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞ് പിതാവെന്ന വാക്ക് അവിടെ ഉച്ചരിച്ചു. യഹോവ എന്ന വാക്കും കൊടുത്തില്ല, ജാഹുവ എന്ന വാക്കും കൊടുത്തില്ല, ഒന്നും പറഞ്ഞില്ല. പിതാവ് ഒരിക്കൽ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്നെ ജനങ്ങൾ ആരെന്ന് പറയുന്നു?
പലരും പലതും പറഞ്ഞെങ്കിലും, പ്രവാചകനെന്ന് പറഞ്ഞു, പലതും പറഞ്ഞെങ്കിലും പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഞാൻ ആ വാക്യം നിങ്ങളുമായി ഷെയർ ചെയ്യാം. മത്തായി സുവിശേഷം പതിനാറിൻ്റെ പതിനഞ്ച് പതിനേഴിൽ, എന്നാൽ ഞാൻ ആർ ആകുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്ന് യേശു ചോദിച്ചു. അനുത്തരമായി ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അപ്പോൾ കർത്താവ് പറയുകയാണ് യേശുവിനോട്, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല. ഞാൻ ജഡരക്തത്തെക്കുറിച്ച് പറയുന്ന മത സ്വഭാവം അല്ലെങ്കിൽ മതത്തിൻ്റെ നേച്ചറല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, നിൻ്റെ അറിവല്ല നിന്നെ വെളിപ്പെടുത്തിയത്, നിൻ്റെ പഠനമല്ല നിന്നെ വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ്. എന്താണ് വെളിപ്പെടുത്തിയത്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ഈ വാക്ക് എവിടെ കേട്ടു? ഈ വാക്ക് യേശുക്രിസ്തു മുപ്പത് വയസ്സ് മുമ്പേ മെഡിറ്റേഷൻ ചെയ്ത വാക്ക്, യോർദാൻ്റെ കരയിൽ വെച്ച് ദൈവത്തിൻ്റെ വാക്ക് അവിടെ കേട്ടത് എല്ലാം ശീമോനോട് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ള വെളിപ്പാട് പറയുകയാണ്. അപ്പോൾ ജീവനുള്ള ദൈവത്തിൻ്റെ വെളിപ്പാട് അത് നമ്മുടെ ലൈഫിനകത്ത് എല്ലാ മേഖലകളിലും വേണം. ജീവനുള്ള ദൈവത്തിൻ്റെ വെളിപ്പാട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വെളിപ്പാട് നമ്മുടെ ലൈഫിനകത്ത് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് ഞാനെന്നുള്ള ബോധം നമ്മുടെ മൈൻഡ് സെറ്റിൽ വളർന്നു തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവിടെ നിൽക്കാൻ തുടങ്ങും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ക്രിസ്തുവിലോട് ലയിച്ചു ചേരാൻ തുടങ്ങും, ക്രിസ്തുവായി മാറാൻ തുടങ്ങും. പൗലോസ് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിൻ്റെ പത്രം ആയി തീരുകയാണ്, ക്രിസ്തുവിനെ പോലെ ആയി തീരാൻ, ക്രിസ്തുവിൻ്റെ ആ ഒരു നേച്ചർ നിങ്ങളുടെ ലൈഫിൽ വരാൻ, പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ അഫക്റ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ, ലോകത്തിലെ മഹാമാരികൾ അഫക്റ്റ് ചെയ്യാൻ, ഭയം അഫക്റ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ശബ്ദമുണ്ടാവും, നാം ദൈവത്തിൻ്റെ പുത്രനായ മനുഷ്യനാണ്, അല്ലെങ്കിൽ ക്രിസ്തു നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഉള്ളിൽ നിന്ന് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. നമ്മൾ ചാർജാകും, നമ്മൾ ധൈര്യപ്പെടും, നമ്മൾ ആ പ്രതിസന്ധിയെ ചാടിക്കടക്കും. എല്ലാ മഹാശ്രേഷ്ഠ മനുഷ്യരും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, ഇവരെല്ലാ പേരും നൂറ് ശതമാനം ഈ ഒരു സിസ്റ്റത്തിലേക്ക് മെഡിറ്റേഷനിൽ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ മെഡിറ്റേഷൻ്റെ കാര്യം പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷേ മെഡിറ്റേഷൻ is powerful.
ഒന്നിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് ട്രെയിനിങ്ങാണ്, പ്രാക്ടീസാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മളതിനെ മൂർച്ച കൂട്ടിയെടുക്കണം. ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നത് പോലെ, കത്തിയുടെ വായ്ത്തല മൂർച്ച കൂട്ടുന്നത് പോലെ, വാളിൻ്റെ വായ്ത്തല മൂർച്ച കൂട്ടുന്നത് പോലെ നമ്മൾ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കേണ്ട ഒന്നാണ് മെഡിറ്റേഷൻ ഇൻ ക്രൈസ്റ്റ്. ക്രിസ്തുവിൽ മെഡിറ്റേഷൻ ചെയ്യണം. ക്രിസ്തുവിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന നിമിഷം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റേബിളായി പോകാൻ തുടങ്ങും. നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ സ്പിരിറ്റ് നമ്മളോട് സംസാരിക്കാൻ തുടങ്ങും. എങ്ങനെ ദൈവശബ്ദം കേൾക്കാം? ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ വേറൊരു തലത്തിലായിരിക്കും. യേശുക്രിസ്തു മലമേലും ഒലിവും മലയിലും ഒക്കെ വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് നിന്ന് പാർത്തതിൻ്റെ കാരണം, രാവിലെ മുഴുവൻ അപമാനിക്കപ്പെട്ടു, വാ പലരെ സൗഖ്യമാക്കി, എല്ലാമൊക്കെ ചെയ്തു. പക്ഷേ വൈകിട്ട് ചെന്ന് ആ വേർഡ്, ആ യോർദ്ദാൻ്റെ കരയിൽ നിന്ന് കേട്ട ആ വേർഡും താനും ഒന്നാകുകയാണ്. മെഡിറ്റേഷൻ ചെയ്യുകയാണ്. That meditation യേശുവിൻ്റെ ലൈഫ് മുഴുവനും മാറ്റാൻ തുടങ്ങി. ക്രൂശെടുത്തിട്ട് പോലും തൻ്റെ ലൈഫിന് ആ സ്ട്രഗിളിനകത്തൊന്ന് നിൽക്കാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യേണ്ടി വന്നു. ഞാൻ പറയട്ടെ, നിങ്ങളെ ഈ ഭൂമിയിൽ ദൈവം വിളിച്ചിരിക്കുന്നത് സ്ട്രഗിളിൽ നിന്ന്, ഈ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, ആ ഒരു പിരിമുറുക്കത്തിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോയി ആരാധിച്ചാലും എന്ത് ചെയ്താലും നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഒരു റൂമിനകത്തോട്ട് കയറി, അല്ലെങ്കിൽ വിജനമായ സ്ഥലത്ത് പോയിരുന്ന് ആരും ശല്യപ്പെടുത്താത്തൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയെടുത്ത് അവിടെ എല്ലാ മൊബൈലും എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് നിങ്ങൾ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് ഞാനെന്ന് നമ്മോട് തന്നെ സംസാരിച്ചുകൊണ്ടേ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അകത്തിരിക്കുന്ന ക്രൈസ്റ്റ് പുറത്തു വരുന്നത് വരെയും നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. ഇതൊരിക്കലും നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യൻ ഗോളം പറഞ്ഞു തരത്തില്ല, ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തന്നാൽ അവൻ്റെ പോക്കറ്റിലെ കാര്യം നിൽക്കും. ഇതിൻ്റെ സെക്കൻഡ് ഭാഗം ഞാൻ അടുത്ത ആഴ്ച കഴിയുമെങ്കിൽ കർത്താവിൻ്റെ കൃപയാൽ എടുക്കാം. എങ്ങനെ ക്രിസ്തുവിൽ നമുക്ക് സംസാരിപ്പാനായിട്ട് പറ്റും, എങ്ങനെ ക്രിസ്തുവിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫ്ലോ ചെയ്യാനായിട്ട് പറ്റും, ക്രിസ്തുവിൽ എങ്ങനെ ഈ ഭൂമി ജീവിക്കാൻ പറ്റും, ക്രിസ്തുവിൻ്റെ ഗുണങ്ങളിൽ എങ്ങനെ നമുക്ക് പ്രസരിപ്പിക്കാനായിട്ട് പറ്റുമെന്നൊക്കെ അടുത്ത ആഴ്ച ഇതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ എടുത്തുതരാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ലൈവ് ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് കർത്താവിൻ്റെ സ്നേഹവന്ദനം ഓർപ്പിക്കുകയാണ്. കർത്താവ് നമ്മെ ശ്രേഷ്ഠഭുജത്തിൽ താങ്ങട്ടെ, നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങളുടെ സകലത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ കൃപയും കരുണയും അനുഗ്രഹവുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും എൻ്റെ ലൈവുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.